ചൂട് ചൂട് പ്ലേ ചൂട്. അവിയൽ നിക്കൂ, ഒരു പാട്ട് പാടുന്നുണ്ട്. അവിയൽ പോവില്ല, അവിയൽ എവിടെ പോവാനാ? ഡ്യൂട്ടി കഴിഞ്ഞു. ആ നിക്ക് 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 നിക്ക്. അവിയൽ ഹായ്, രാജുവിടെ വിളിക്കുന്നുണ്ട് കേട്ടോ. അവിയൽ ഹായ് എന്ന് പറയണ്ട. നമ്മുടെ പോക്കിരി രാജ ഒന്ന് പറയൂ, ആരാന്ന് പറയൂ പോക്കിരി രാജ. അങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് അത് ആരാന്ന് പറഞ്ഞിട്ട് വേണോ? നീ അങ്ങനെയല്ല, വെറുതെ ഒരു ഇതിന് പറഞ്ഞാണെങ്കിൽ ഒരു സോറിയെങ്കിലും പറഞ്ഞാൽ നല്ലതായിരുന്നു. പാട് എന്ന് പറയുന്നുണ്ട്. കേറൂ കേറൂ, ലിങ്കിൽ പിടിച്ച് തൂങ്ങി വരൂ. ആ വന്നല്ലോ വനമാല. സ്വാഗതം.
ആ, ഹായ്. കേൾക്കുന്നുണ്ടോ? വോയിസ് കേൾക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എവിടെ നാട്?
നാട്ടില് ഞാൻ മലപ്പുറം തിരൂരാണ് സ്ഥലം.
ആ അപ്പൊ നമ്മള് മലപ്പുറംകാരാ,
ആ, എവിടെയാണ്?
നിലമ്പൂര്.
ആണോ? ശരി. ആ ഓക്കെ. തിരൂർ വന്നിട്ടുണ്ടോ?
പിന്നെ അങ്ങനെ വല്ലാണ്ടൊന്നും വരുന്നില്ല. അങ്ങനെ ആ ഒരു വശത്തേക്ക് അങ്ങനെ ടച്ച് കുറവാ.
ആ, ഞാനിപ്പോ നാട്ടിലല്ല, ഞാൻ യു എയിലാണുള്ളത്, അബുദാബി.
എവിടെയാണ്?
ഞാന് അബുദാബിയിലാണുള്ളത് ഇപ്പൊ.
അബുദാബിയിലാണ്.
പ്രവാസിയാണ്.
ഓക്കെ.
ആ
ഇത് നമ്മുടെ പോക്കിരി രാജ വന്നിട്ട് എന്തോ ക്യൂ എന്നൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ.
എന്തിനു സോറി പറയണ? ആ ഇല്ല, പോക്കിരി ആരാന്ന് പറയൂ.
ആദ്യം തന്നെ ഈ ഫേക്കിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട്.
പനിയാ നിൽക്കുന്നതിന് പകരം കിടന്നാ പോരെ. നിൽക്കാൻ മതി മതി, കിടന്നാ മതി, കേട്ടാ മതി, പാട്ട് കേട്ടാ മതി അവിയലേ. ഇത് എവിടത്തെ ന്യായം എന്ന് ചോദിക്കുന്നുണ്ട്. നിൽക്കുന്നല്ലേ, വേണ്ട വേണ്ട. നിലമ്പൂരാണോ നീ ചോദിക്കുന്നുണ്ട്. മുഖം കാണിക്കൂ എന്ന് പറയണ്ട അവിയലെ. മുഖം കാണിക്കണ ഓരോരുത്തർ സ്വാതന്ത്ര്യമായതുകൊണ്ട് ഞാൻ ചോദിക്കാത്ത കേട്ടോ. ബുദ്ധിമുട്ടില്ലെങ്കിൽ കാണിക്കൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇരിക്കൂ, പാട്ട് പാടും.
അല്ല, ഞാൻ അവിയല് ഞാൻ മുഖം കാണിക്കും. ഞാൻ എന്റെ എന്റെ ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോ കാണിക്കാല്ലോ വെച്ചിട്ട് ഇങ്ങനെ വെയിറ്റിംഗിലാണ്, ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ അവിയ ആ, നമ്മളെ രാജീവേട്ടന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവിയലിന് വേണ്ടിയിട്ടൊരു പഴയ സോങ്, അതുപോലെ താരക്ക് താരക്ക് വേണ്ടിയിട്ട് പാടാം.
അതെ അതെ അതെ.
ഓക്കെ, എന്നിട്ട് രാജീവേട്ടൻ കേറട്ടെ.
ഓക്കെ, പാടും പാടും.
പിന്നെ സുഖം തന്നെയല്ലേ അവിടെ?
സുഖം തന്നെയാണ്, സുഖമായിരിക്കുന്നു.
മഴ ഉണ്ടോ നാട്ടില്?
ഇവിടെ മഴയില്ല കേട്ടോ. കൊല്ലത്ത് പത്തനംതിട്ട എവിടെയൊക്കെയോ ഭയങ്കര മഴയാന്നാ പറഞ്ഞത്. മുബാറക്ക് പൊളിക്കൂന്ന് പറയുന്നുണ്ട്.
ആണോ? ശരി.
ഞാൻ നിലമ്പൂരിൽ നിന്ന് പോക്കിരി രാജ പറയുന്നുണ്ട്. നിലമ്പൂർ എവിടെയാ പോക്കിരി രാജ? പേര് പറയൂ പോക്കിരി രാജ, പേര് പറയൂ, പേര് പറയൂ, പേര് പറയൂ. ഞങ്ങളെ രാജീവേട്ടൻ അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ എല്ലാവരും കിളവന്മാരാവും, അറിയാലോ.
അതെ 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 അത് വളരെ മോശമായി പോയി. ഇനിയിപ്പോ നിങ്ങൾ ഫേക്ക് ഐഡിയിൽ വന്ന് അങ്ങനെ പറഞ്ഞതിന്റെ ശേഷം പിന്നെ സോറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അതെ.
ഓരോ വാക്കുകളും നമ്മളെപ്പോഴും നാവ് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടില്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല. അതെ, സോറി പറഞ്ഞിട്ടില്ല ആള്.
നാവ് വലിയൊരു വിഷമാണ്.
ആള് സോറി പറഞ്ഞിട്ടില്ല. ആള് സോറി ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എന്താ പറയാ.
ഞാൻ നിനക്ക് വേണ്ടിയിട്ടല്ല പാടുന്നത്, ഞാനിവിടെ വേറെ രണ്ട് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് പാടുന്നത്. മൂന്ന് പേരുണ്ട്.
ഓക്കെ,
അവൻ എന്നോട് പാടാൻ പറഞ്ഞു.
പാട്ട് കേൾക്കാൻ ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുവാണേ.
അവനോ അവളോ ആവാം.
മ്യൂട്ടാക്കുവാ ഞാൻ.
ഓക്കെ ഓക്കെ, പാടാം. അവിയല് പോയോ?
ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കോളൂ.
ഓക്കെ, വേറൊക്കെ ഇറങ്ങി പോകുന്ന വഴിക്കൊരു സബ്. ആ, എല്ലാ അവിയൽസ് എന്റെ കൂട്ടാണല്ലോ, കൂട്ടായിരിക്കും. നോക്കട്ടെ കേട്ടോ ഞാൻ. ഓക്കെ, ഞാൻ പാടാം, ഫസ്റ്റ് പാടാം. ഓക്കെ. അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി, ഓല പുടവത്തുമ്പിൽ പാടം കണ്ണീരൊപ്പി, രാമായണം കേൾക്കാതെയായി പൊന്മൈനകൾ മിണ്ടാതെയായി. ഓ, അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി, ഓല പുടവത്തുമ്പിൽ പാടം കണ്ണീരൊപ്പി, രാമായണം കേൾക്കാതെയായി പൊന്മൈനകൾ മിണ്ടാതെയായി. ഓ, പൈക്കിടാവേങ്ങി നിന്നു പാൽമ.